CK ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും Kerala blasters FCയുടെ പ്രീ സീസണിനനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അപ്ഡേറ്റുകൾ മാത്രമാണ് പറയുവാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് ISL വാർത്തകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്തു വെക്കാൻ കൂടി ശ്രമിക്കുക. ഏതായാലും ഇതിനോടകം തന്നെ Kerala blasters FCയിലെ സൂപ്പർ താരങ്ങളെല്ലാം തന്നെ തായ്ലൻഡിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. കാരണം അവരുടെ പ്രീ സീസൺ മത്സരങ്ങളെല്ലാം അവിടെ വെച്ചാണ് നടക്കുന്നത്. ഏതായാലും നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം തായ്ലൻഡ് ലീഗിലെ ടോപ്പ് ഡിവിഷൻ ടീമുകളുമായിട്ട് നിലവിൽ Kerala blasters FC മത്സരം നടത്തുക എന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ എന്നാൽ ഇപ്പോൾ ആ റിപ്പോർട്ടുകളെ അവതാളമാക്കി ചില പുതിയ അപ്ഡേറ്റുകൾ പുറത്തേക്ക് വരികയാണ്. ജൂലൈ 11-ന് Kerala blasters FC pre സീസണിലെ ആദ്യ മത്സരത്തിന് ഒരുങ്ങുകയാണ്. തായ് ക്ലബായ പട്ടായ യുണൈറ്റഡിനെതിരായാണ് Kerala blasters FCയുടെ പ്രീ സീസണിലെ ഒഫീഷ്യലായിട്ടുള്ള ആദ്യ മത്സരം നടക്കാൻ പോകുന്നത്. പക്ഷേ എന്നാൽ Kerala blasters FC നേരിടാനൊരുങ്ങുന്ന പട്ടായ തായ് ഫുട്ബോൾ ലീഗിലെ വമ്പന്മാരൊന്നുമല്ല എന്നത് തന്നെയാണ് ആരാധകരെ നിരാശയിലാക്കുന്നത്. കഴിഞ്ഞ സീസണിൽ തായ്ലൻഡിലെ രണ്ടാം ഡിവിഷൻ ലീഗായ തായ് ലീഗ് 2-ൽ കളിച്ച ക്ലബാണ് പട്ടായ എന്നുള്ളത്. തായ് രണ്ടാം ഡിവിഷനിൽ 7ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുകയും അതിനു മുമ്പ് നിരവധി സീസണുകളിൽ തായ്ലൻഡിലെ മൂന്നാം ഡിവിഷൻ പന്ത് തട്ടുകയും ചെയ്ത ഒരു ക്ലബ്ബ് കൂടിയാണ് ഈ ഒരു പട്ടായ എന്നുള്ളത്. പക്ഷേ നേരത്തെ Kerala Blasters FC Thailand ലീഗിലെ വമ്പന്മാരോടാണ് ഏറ്റുമുട്ടാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ കേവലം രണ്ടാം ഡിവിഷൻ ക്ലബിനോട് ഏറ്റുമുട്ടുന്നതിൽ എന്തർത്ഥമാണുള്ളത് എന്നാണ് നിലവിലെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ചോദ്യം. അതേസമയം വമ്പൻ ക്ലബ്ബുകളുമായാണ് Kerala Blasters FC pre season നടത്താൻ ഉദ്ദേശിച്ചതെന്നും എന്നാൽ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ടാണ് അത് മുടങ്ങിയതെന്നും അതിനാലാണ് സെക്കൻഡ് ഡിവിഷൻ തായ് ക്ലബിനോടൊക്കെ നമ്മൾ ഏറ്റുമുട്ടുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏതായാലും ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നൊന്നും ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല. വരും ദിവസങ്ങളിൽ പുറത്തേക്ക് വരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതുകൂടാതെ തന്നെ Kerala blasters FCയുടെ ആരാധകരുടെ മറ്റൊരു സംശയമാണ് സച്ചിൻ സുരേഷ് എന്ന മലയാളി മാലാക ഗോൾ കീപ്പർ ഇനി എന്നാണ് Kerala blasters FCയുടെ സ്ക്വാഡിനൊപ്പം തിരിച്ചെത്തുക എന്നുള്ളത്. ഏതായാലും നിലവിൽ പുറത്തേക്ക് വന്ന റിപ്പോർട്ടുകളിൽ നിന്നും നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത് Kerala blasters FCയുടെ സൂപ്പർ ഗോൾ കീപ്പറായ സച്ചിൻ സുരേഷ് കൊച്ചിയിൽ റിഹാബിലിറ്റേഷന്റെ ഭാഗമായിക്കൊണ്ട് ഉണ്ട് എന്ന് തന്നെയാണ്. കൂടാതെ തന്നെ ഈ ഒരു അടുത്ത ദിവസം തന്നെ താരം പ്രസ് കോൺഫറൻസിൽ വരുമെന്ന് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഏതായാലും താരത്തിന്റെ പരിക്കിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളെല്ലാം അഥവാ പരിക്കെല്ലാം ഫുൾ മാറിയതിനു ശേഷമായിരിക്കും താരം സ്ക്വാഡിനോടൊപ്പം തിരിച്ചെത്തുക. ഏതായാലും നമുക്ക് സച്ചിൻ സുരേഷ് എന്ന മലയാളി സൂപ്പർ ഗോൾ കീപ്പർക്ക് വേണ്ടി കാത്തിരിക്കാം. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നത് അടുത്ത Kerala blasters FCയുടെ പ്രീ സീസൺ മത്സരത്തിന് മുന്നോടിയായിക്കൊണ്ട് നടന്ന Kerala blasters FCയുടെ സൂപ്പർ താരമായ നോഹ സദോയിയുടെ ഇന്റർവ്യൂവിൽ താരം ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. നോഹ സദോയിയുടെ വാക്കുകൾ ഇപ്രകാരം: എൻ്റെ മുന്നേറ്റങ്ങളിൽ ഞാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള പിന്തുണ Kerala blasters FC-യുടെ ആരാധകരുടെ ഭാഗത്തു നിന്നും എനിക്ക് കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നാണ് Kerala blasters FC-യുടെ ആരാധകരെ കുറിച്ചുകൊണ്ട് മത്സരത്തിന് മുന്നോടിയായിക്കൊണ്ട് ദിമിക്ക് പകരമായി കൊണ്ട് Kerala blasters FC ടീമിലേക്ക് എത്തിച്ച സൂപ്പർ താരമായ നോഹ സദോയി പറഞ്ഞിട്ടുള്ളത്. ഏതായാലും നമുക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനങ്ങളെല്ലാം കാത്തിരുന്ന് കാണാം. ഏതായാലും ഈ ഒരു അപ്ഡേറ്റുകളെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ ISLനെ കുറിച്ചും Kerala blasters FC-യെ കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എന്നെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുമായി വീണ്ടും വരാം. Good bye.